മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ നിയുക്ത MP Priyanka ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് UDF. Priyanka ഗാന്ധിയുടെ ഡൽഹിയിലെ വീട്ടിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. Wayanad ടിലെ UDF നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും പുനരധിവാസ പ്രക്രിയ എങ്ങുമെത്താതെ നിൽക്കുകയാണ്. കേന്ദ്ര സഹായം വൈകുന്നതിനെ തുടർന്നാണ് പുനരധിവാസ പ്രക്രിയ മുന്നോട്ട് നീങ്ങാത്തത്. ഈ സാഹചര്യത്തിലാണ് UDF പരസ്യ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്. നേരത്തെ കേന്ദ്ര സഹായം വൈകുന്നതിൽ പ്രതിഷേധിച്ച UDFും LDFും Wayanad ടിൽ ഹർത്താൽ നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ന് Wayanad നിയുക്ത MP Priyanka ഗാന്ധിയുടെ ഡൽഹിയിലെ വസതിയിൽ Wayanad ടിലെ UDF നേതാക്കൾ യോഗം ചേർന്നത്. പ്രിയങ്ക ഗാന്ധിയെ കൂടാതെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal MP അടക്കമുള്ളവരും യോഗത്തിൽ സംബന്ധിച്ചു. Wayanad ടിലും കേരളത്തിന്റെ മറ്റു വിവിധ ഭാഗങ്ങളിലും പ്രതിഷേധ സമരങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രത്യക്ഷ സമരം നടത്താനാണ് യോഗത്തിൽ തീരുമാനമായത്. പാർലമെന്റിനകത്തും പുറത്തും പ്രക്ഷോഭം ശക്തമാക്കും. പ്രക്ഷോഭത്തിന് പ്രിയങ്ക ഗാന്ധി നേതൃത്വം നൽകുമെന്നും യോഗത്തിൽ തീരുമാനമായി. Wayanad ലോക്സഭാ മണ്ഡലം പരിധിയിലെ MLA-മാരായ T Siddique, IC Balakrishnan, AP Anilkumar, PK Basheer എന്നിവരും Wayanad ലോക്സഭാ മണ്ഡലം ഉൾക്കൊള്ളുന്ന 3 ജില്ലകളിലെ DCC അധ്യക്ഷന്മാരും യോഗത്തിൽ സംബന്ധിച്ചു. Riyas KMR, Kerala Vision News.